ഡോക്ടർ ശ്രീനിവാസൻ തന്റെ മെയിൽബോക്സിൽ കണ്ട മഞ്ഞ എൻവലപ്പ് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഒരു വിചിത്രമായ തണുപ്പനുഭവിച്ചു. എൻവലപ്പ് തുറന്നപ്പോൾ ഒരു ഭയങ്കരമായ സന്ദേശം. നിങ്ങളുടെ മരണത്തിന്റെ സമയം ഡിസംബർ പന്ത്രണ്ട്, രാത്രി പതിനൊന്ന് മുപ്പത്തിയേഴ്. സ്ഥലം നിങ്ങളുടെ ക്ലിനിക്, നിങ്ങളുടെ ആദ്യത്തെ രോഗി. ആ കടലാസ് കയ്യിൽ പിടിച്ചിരിക്കെ ഡോക്ടറുടെ വിരലുകൾ അബോധാവസ്ഥയിൽ വിറച്ചു. ഇരുപത് വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ആദ്യ രോഗിയായിരുന്ന അന്ന എന്ന യുവതിയെ തെറ്റായ ചികിത്സ നൽകി മരിപ്പിച്ച ഓർമ്മകൾ തിരിച്ചുവന്നു. അന്നത്തെ തീയതി കൃത്യമായി ഓർത്തു, ഡിസംബർ പന്ത്രണ്ട്. ക്ലിനിക്കിലെ ക്ലോക്ക് പതിനൊന്ന് മുപ്പത് കാണിക്കുമ്പോൾ ഡോക്ടർ തന്റെ പഴയ ഡയറി തുറന്നു. അതിൽ നിന്ന് വീണത് അന്നയുടെ ഫോട്ടോ. ഫോട്ടോയുടെ പുറകിലെഴുതിയിരുന്നു, എന്നെ നിങ്ങൾ കൊന്നു, ഇനി നിങ്ങളുടെ ടേൺ. പതിനൊന്ന് മുപ്പത്തിയഞ്ച് പി എം ക്ലിനിക്കിന്റെ പ്രവേശന കവാടത്തിൽ മൃദുവായ ടാപ്പിംഗ് ശബ്ദം. സുരക്ഷാ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ ആരുമില്ല. പക്ഷേ ഡോറിൽ നനഞ്ഞ കൈയടയാളം. പതിനൊന്ന് മുപ്പത്തിയേഴ് പി എം ക്ലിനിക്കിന്റെ കണ്ണാടിയിൽ ഡോക്ടർ തിരിഞ്ഞുനോക്കി. പ്രതിഫലനം തന്റേതല്ല, അന്ന. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടർ, ഇനി നിങ്ങളുടെ ചികിത്സ. പുലർച്ചെ ക്ലിനിക്കിൽ ഒരു പുതിയ ഡോക്ടർ. അദ്ദേഹത്തിന്റെ ടേബിളിൽ ഒരു മഞ്ഞ എൻവലപ്പ്. സുരക്ഷാ ഫുട്ടേജിൽ കഴിഞ്ഞ രാത്രി പതിനൊന്ന് മുപ്പത്തിയേഴിന് ഡോക്ടർ ശ്രീനിവാസൻ സ്വയം ഒരു സിറിഞ്ച് കുത്തിവെച്ചത് കാണാം. അദ്ദേഹത്തിന്റെ അവസാന നോട്ട്ബുക്കിൽ ഒരു വരി: ഞാൻ എന്റെ ആദ്യ രോഗിയെ കണ്ടുമുട്ടി.